ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തുകളെ മദീന പള്ളിയിൽ ഇരിക്കുകയാണ്.
ആ, മദീന പള്ളിയിൽ നബി തങ്ങളും സ്വഹാബത്തും കൂടി ഇങ്ങനെ ഇരിക്കുന്ന സമയം.
അപ്പൊ തന്നെ ഒരു മയ്യത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുപോകുന്നുണ്ട്.
പുറത്തു കൂടെ ഒരു മയ്യത്ത് ഇങ്ങനെ കൊണ്ടുപോകുന്നത് നബി തങ്ങൾ കാണുകയാണ്.
അപ്പൊ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എണീറ്റ് നിന്നപ്പോ സ്വഹാബത്ത് എണീറ്റുന്നു.
ആ, നബി തങ്ങൾ എഴുന്നേറ്റുന്ന കണ്ടപ്പോ സ്വഹാബത്തും എഴുന്നേറ്റുന്നു.
സ്വഹാബത്ത് എണീറ്റു.
ആ ആ
ആ മയ്യത്ത് പോയപ്പോല്ലേ സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തിനാ എണീറ്റ് നിന്നത്?
നബി തങ്ങളെ നിങ്ങൾ എന്തിനാണ് എണീച്ചെന്ന്?
അതൊരു ജൂതന്റെ മയ്യത്തല്ലേ?
ആ ആ ശരി. ഇതൊരു ജൂതന്റെ മയ്യത്തായതുകൊണ്ട് നിങ്ങൾ എന്തിനാണ് എഴുന്നേറ്റുന്നതെന്ന് നബി തങ്ങളോട് സ്വഹാബത്ത് ചോദിച്ചു.
ചോദിച്ചു. അപ്പൊ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതൊരു ജൂതനായെങ്കിലും അതൊരു മനുഷ്യനല്ലേ?
ജൂതനാണെങ്കിലും അതൊരു മനുഷ്യനല്ലേ?
മനുഷ്യനല്ലേ?
നബി തങ്ങള് മനുഷ്യന്മാരെ സ്നേഹിക്കുന്ന ആളാണ് അല്ലെ? മതത്തിന്റെ പേരിലും ജാതിയുടെ പേരിലൊന്നല്ല, മനുഷ്യരെ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന വ്യക്തിത്വമായിരുന്നു മുഹമ്മദ് നബി. ഇസ്ലാമും അങ്ങനെ തന്നെയാണ്. എല്ലാ മനുഷ്യരോടും നല്ല നിലയിൽ പെരുമാറണം എന്ന് പഠിപ്പിക്കുന്ന മതമാണ്. എല്ലാവരോടും നിങ്ങൾ പുഞ്ചിരിക്കണം. നബി തങ്ങൾ പറഞ്ഞ എന്താ അറിയോ? പുഞ്ചിരി എന്താണെന്നറിയോ? ധർമ്മമാണെന്ന്. നിങ്ങളൊരാളെ കണ്ടിട്ടൊന്ന് ചിരിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കൂലി കിട്ടുമെന്ന്. അപ്പോൾ നമ്മളൊക്കെ പറയാല്ലേ, നോമ്പിന് ഒരു നന്മ ചെയ്താൽ എത്ര കൂലി കിട്ടും? 70,000 അല്ലേ? 70,000 കൂലി കിട്ടുമെന്ന് പറയാണ്ട്. അപ്പൊ നമ്മൾ സാധാരണ ഒന്ന് ചിരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കൂലിയായിട്ടാ. നോമ്പിന് നമ്മൾ ഒരാളെ കണ്ട് ചിരിച്ചാലാ എത്ര കൂലി കിട്ടും? 70,000 കൂലി കിട്ടും. അപ്പോൾ നമ്മളെല്ലാവരെയും കാണുമ്പോൾ പുഞ്ചിരിക്കണം. നബി തങ്ങൾ പറഞ്ഞതാണ്, നിങ്ങൾ ചിരിക്കണം, അത് ധർമ്മമാണ്, അതൊരു പുണ്യമാണ് എന്ന് പറഞ്ഞതാണ്. പിന്നെ അപ്പം നമ്മളെ പറ്റിയിട്ട് മറ്റുള്ളവർ ഓനെ എന്തിനും ചിരിക്കണേ, ഓനെ അങ്ങനെ കളിയാക്കും. അപ്പം നമുക്ക് രണ്ട് കൂലി കിട്ടും. എന്താ? കളിയാക്കിയ കൂലി കിട്ടും, ചിരിച്ച കൂലി കിട്ടും. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താ? എല്ലാവരെയും കാണുമ്പോൾ പുഞ്ചിരിക്കുക എന്നുള്ളതാണ്.